കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നും നമുക്ക് പതിവ് പോലെ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ തന്നെ എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പാടാം, ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇത് എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്നവരും അതെ ഇത് കാണുന്നവരുമൊക്കെ ദൈവത്തിൻ്റെ മഹത്വമിറങ്ങി നിങ്ങളെ ഇന്ന് പകൽക്കാലവും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ വാക്കുമാറുകില്ല, വാക്കുമാറുകില്ല. എന്നെ തകർപ്പാൻ ശത്രുവിൻ കരം എന്റെ മേലുയർന്നാലും ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എന്റെ നേരെ തിരിഞ്ഞെന്നാലും എന്നെ തകർപ്പാൻ ശത്രുവിൻ കരം എന്റെ മേലുയർന്നാലും ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എന്റെ നേരെ തിരിഞ്ഞെന്നാലും ഇല്ല ഇല്ല ഞാൻ തളരുകയില്ല, ഇല്ല ഇല്ല ഞാൻ പതറുകയില്ല. യേശു ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു. പ്രതികൂല കാറ്റന്മേലടിച്ചിടിലും എന്റെ ഉള്ളം കലങ്ങിടിലും ഒരിക്കലും ഉയരില്ല എന്നു വിധിച്ചു ഏവരും മാറിടിലും പ്രതികൂല കാറ്റന്മേലടിച്ചിടിലും എന്റെ ഉള്ളം കലങ്ങിടിലും ഒരിക്കലും ഉയരില്ല എന്നു വിധിച്ച് ഏവരും മാറിടിലും ഇല്ല ഇല്ല ഞാൻ കുലുങ്ങുകയില്ല, ഇല്ല ഇല്ല ഞാൻ വീഴുകയില്ല, എൻ്റെ യേശു കൂടെയുണ്ട്, യേശു കൂടെയുണ്ട്. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല, വാക്കുമാറുകില്ല, വാക്കുമാറുകില്ല.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം, അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരും. യെരൂശലേം പട്ടണം മലകളാൽ ചുറ്റപ്പെട്ട ഒരു മലയാണ്. ഇസ്രായേലിന്റെ മറ്റ് ഭാഗങ്ങളിൽ പാർക്കുന്ന യഹൂദർ ദൈവസഹായത്തിനായിട്ട് ഈ മലകളിലേക്ക് നോക്കുന്നു. അതായത് യെരൂശലേമിലേക്കുള്ള യാത്രാമധ്യേ പലവിധമായ അപകടങ്ങൾ പതിയിരിക്കുന്ന കണ്ണുനീർ താഴ്വര ആണ്. അപ്പോൾ തന്നെ ആ കണ്ണുനീർ താഴ്വരയിൽ എത്തുമ്പോൾ സഹായത്തിനായിട്ട് അവർ പർവ്വതങ്ങളിലേക്ക് കണ്ണുയർത്തും. അപ്പോൾ എവിടെ നിന്ന് സഹായം ലഭിക്കും എന്ന ഉറപ്പ് അവർക്ക് ലഭിക്കുകയും അതുവരെ ഉണ്ടായ ക്ഷീണവും മറ്റും എന്താ മറന്ന് ഉയരങ്ങളിലേക്ക് അവർ കയറുകയും ചെയ്യുമായിരുന്നു.
ആ ഉയർച്ചയിലേക്കുള്ള ഭക്തന്മാരുടെ ആ നോട്ടത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ച കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി അതെ ദൈവത്തിന്റെ ആ സുരക്ഷിതത്വവും ആ സംരക്ഷണവും സമ്പൂർണ്ണ സമാധാനവും ഉണ്ട് എന്ന് അതെ നമുക്കവിടെ ദർശിക്കുവാൻ കഴിയും. അങ്ങനെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും പൂർണ്ണമായും വിശ്വസിക്കുമ്പോൾ അത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിന്റെ മേൽ ആർക്കും അത് അടയ്ക്കുവാൻ കഴിയാത്തവണ്ണം തുറക്കുന്ന സ്വർഗത്തിന്റെ കിളിവാതിൽ നമുക്ക് വേണ്ടി തുറക്കുവാനിടയാകും. അതാണ് വിശ്വാസം. അതെ, ആ വിശ്വാസം, ആ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി അതെ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതെ, ഒരു കാര്യം, ക്രിസ്തുവിലുള്ള ഒരു ദൈവ പൈതൽ ഒരിക്കലും നശിക്കുന്നില്ല. കാരണം അവൻ എപ്പോൾ അതെ അവന് ഇപ്പോൾ തന്നെ ക്രിസ്തുവിലാണ്. ദൈവദത്തമായ ഒരു സുരക്ഷിതത്വം അവനുണ്ട്. ആരെയും സഹായിക്കുന്ന സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ആ സന്തോഷവും സഹായവും പ്രത്യാശയുമുള്ളൂ. നീ ഏതെല്ലാം പ്രതിസന്ധികൾ കൂടിയാ, ഏതെല്ലാം ശൂന്യതയിൽ കൂടിയാണ്, ഏതെങ്കിലും കഷ്ടതയിൽ കൂടിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഭാരപ്പെടേണ്ട. ആ കഷ്ടതയിൽ നാം യഹോവയോട് അതെ നിലവിളിക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി ഉത്തരമരുളുന്ന ഒരു നല്ല ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്ന ഒരു ആലോചനയുണ്ട്. ഹല്ലേലൂയ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിന്റെ പത്തൊൻപതില് ഇങ്ങനെയൊരു വാക്യമുണ്ട്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിങ്കൽ പൂർണ്ണമായി തീർത്തു തരും. ഹല്ലേലൂയ. ഇതിൽ പരം ഒരു വചനം അത് എന്തുണ്ട് ദൈവമക്കളെ? ഈ വാക്യം നമ്മളെ ശക്തമാക്കുന്ന, അതെ നമ്മുടെ അതെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും അത് ഉലയ്ക്കുന്ന ഒരു വചനമാണ്. ഈ ദൈവത്തിന്റെ ഈ വചനം നമ്മുടെ അസ്ഥിമജ്ജ മാംസങ്ങളെ തുളച്ചു കയറുന്ന ഈ വചനം, ഇത് നമ്മുടെ ശരീരത്തിന് സൗഖ്യം, നമ്മുടെ മനസ്സിന് സൗഖ്യം, നമ്മുടെ ആത്മാവിന് സൗഖ്യം. ഹല്ലേലൂയ. നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ കടഭാരമായിക്കോട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലും ഒന്ന് വരികയാണെങ്കിൽ അത് ഈ വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്ക്, ദൈവത്തിന്റെ പ്രവൃത്തി ജീവനായി വെളിപ്പെടുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം അതേ രോഗികളായി ക്ഷീണിതരായി വിഷമിക്കുന്നവർ, ഇന്നലെയൊക്കെ അതേ സ്തോത്രം കുറേ കോളുകൾ വന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് മെസ്സേജ് പറയുന്ന തൊട്ട് മുമ്പ് വരെയും കുറേ ആർ സി സിയിലും നിന്നും അതെ ഓരോ ഓരോ സ്ഥലങ്ങളിലും ഓരോ രാജ്യങ്ങളിൽ നിന്നും എന്നെ വിളിക്കുവാൻ വളരെ സങ്കടത്തോടെ അവരുടെ വിഷയങ്ങളൊക്കെ ഷെയർ ചെയ്യുവാൻ കഴിഞ്ഞു. അതേ സ്തോത്രം. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവം എന്നെ സഹായിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ ദൈവമക്കളെ, നമ്മൾ മുന്നമേ അവൻ്റെ രാജ്യവും നീതിയെക്കുറിച്ചും അന്വേഷിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. അതെ, സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നിങ്ങൾ അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ പ്രത്യാശ വെക്കുന്ന ഒരു ദൈവ പൈതലിനെ നിശ്ചയമായിട്ടും അതെ നമ്മുടെ കണ്ണ് ആ പർവ്വതങ്ങളിലേക്ക് നമുക്ക് ഇന്ന് പകൽക്കാലം ഉയർത്താം. അതെ, നമ്മുടെ നമ്മുടെ കണ്ണ് അതെ ആ കർത്താവിങ്കിലേക്ക് മാത്രം ഉയർത്താം. ഒരു മനുഷ്യനിലും നമ്മൾ ആശ്രയിക്കാതെ ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. നിങ്ങളെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, അടിയനെ ബലപ്പെടുത്തുവാനും പിന്നെയും അടിയൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തുമാറാകട്ടെ. അതെ, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. അതെ, അവൻ ഒരിക്കലും വാക്ക് മാറത്തില്ല. ആ വാഗ്ദത്തം ചെയ്ത ദൈവത്തിന്റെ മേല്, അത് ആ ദൈവ ആ ആ വാഗ്ദത്തം ചെയ്ത ദൈവത്തിനോട് നമുക്കിത് സ്തോത്രം ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ പ്രാർത്ഥിക്കാം. ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് തന്ന ഇന്നത്തെ ആ വചന ചിന്താ ചിന്തയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ മക്കളോട് അങ്ങ് കരുണ തോന്നണം, മനസ്സലിയണം. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെവിടങ്ങളിൽ ഇരുന്ന് കർത്താവെ ഇത് വചനം ശ്രവിക്കുമ്പോൾ ആ വചനം കേൾക്കുന്ന നിന്റെ മക്കൾ ഏതൊക്കെ പ്രതികൂലത്തിൽ കൂടിയാണോ കടന്നു പോകുന്നത്, ഈ ഒരു വചനം അവരുടെ ഹൃദയത്തിനകത്തേക്ക് ആഴമായി ഇറങ്ങി അവർക്കൊരു സമാധാനം, ഒരു തണുപ്പ്, ഒരു കുളിർമ അനുഭവിപ്പാൻ, അവരുടെ വിഷയത്തിന്റെ മേൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ കർത്താവെ അടിയനും ആഗ്രഹിക്കുന്നു. ഞങ്ങളെ ഒരുമിച്ചങ്ങ് അനുഗ്രഹിക്കണമേ. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകളെ കുറിച്ച് ഞങ്ങൾ ചിന്തിപ്പാൻ, സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ, അത് ഉയരത്തിലുള്ളത് ചിന്തിപ്പാൻ, ഉയരത്തിലുള്ള നന്മ കാണുവാൻ തക്കവണ്ണം സ്വർഗം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ രാജ്യത്തെ നീതിയെക്കുറിച്ചും അന്വേഷിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നന്മയും കരുണയും തരുന്ന ദൈവമാണെന്ന് ഞങ്ങൾക്ക് ഇന്നൊന്നുകൂടെ ഞങ്ങളെ മനസ്സിലാക്കി തന്ന ദൈവമേ, ഇന്ന് പകൽക്കാലം നിന്റെ മക്കളെ ഏതൊക്കെ ഭാരപ്പെടുന്ന വിഷയത്തിനകത്തൂടെ കടന്നു പോകുന്നത്, ഞാൻ എപ്പോഴും കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് പോലെ എത്ര പർവ്വത സമമായ കർത്താവ് വിഷയമാണെങ്കിലും ആ പർവ്വത സമമായ വിഷയത്തിനപ്പുറത്ത് എൻ്റെ യേശു നിപ്പുണ്ട്. പർവ്വതസമായ വിഷയത്തെ കാണാതെ എൻ്റെ കർത്താവിനെ കാണുവാൻ നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ ഇന്ന് ഒരു അത്ഭുത വിടുതൽ അങ്ങ് അയച്ചതിനായി നന്ദി പറയുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
എന്നും പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെയും ഓരോ വേദനിക്കുന്ന വിഷയങ്ങളും ഓരോ ദിവസവും എന്നെ വിളിക്കുമ്പോഴും ഞാൻ ശ്രദ്ധയോടെ പ്രാർത്ഥിപ്പാൻ ദൈവം എന്നെ സഹായിക്കുന്നു. പിന്നെയും ഞങ്ങളെ നിലനിർത്തേണ്ടതിന് നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.